2 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. റവയെ ഒന്ന് വറുത്തെടുക്കാം. റവ ചെറുതായി വറന്നൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതായിട്ട് പൊട്ടുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു സവോള, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക് ചെറുതായി ഒന്ന് വാടി വരട്ടെ. അതിനുവേണ്ടി നമുക്ക് ആവശ്യത്തിന് സോൾട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 കപ്പ് റവയാണല്ലോ എടുത്തത്. 2 കപ്പ് റവയ്ക്ക് നമുക്ക് കറക്റ്റ് 2 കപ്പ് ചൂടുവെള്ളം തന്നെ എടുത്താൽ മതി. 2 കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളം. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അതിലിരുന്നൊന്ന് സെറ്റായി വരണം. ഇനി അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചൊന്ന് സെറ്റായി വരണം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഇലക്ട്രിക് കുക്കർ ആയതുകൊണ്ട് നല്ല ചൂട് അതിൽ തന്നെ കാണും. അതുകൊണ്ട് ആ ചൂട് മതി. ഗ്യാസ് കുക്കറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ലോയിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി 2 മിനിറ്റ്, എന്നിട്ട് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നോക്കിയാൽ നല്ലോണം നല്ല നല്ല പഞ്ഞി പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ കുറച്ച് ഷുഗർ ആഡ് ചെയ്യണം. ഇവിടെ എല്ലാവർക്കും ഷുഗർ ഇട്ടാലേ ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് 1 ടീസ്പൂണിന്റെ അളവിൽ ഷുഗർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ്. നല്ല പഞ്ഞി പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. റവ ഉപ്പുമാവ് റെഡിയായി. അങ്ങനെ അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള റവ ഉപ്പുമാവ് റെഡിയായി. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.